ശഅബാനും റജബും ബറക്കത്തിന്റെ മാസമാണ്. നല്ലോണം ദ്വാരക്കണം, നല്ലോണം ദ്വാരക്കണം ബറക്കത്തിന് വേണ്ടി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണേ. റജബിലെ ബർക്കത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണെന്നും ശഅബാനിലെ ബർക്കത്ത് മുത്തുനബിയുമായി ബന്ധപ്പെട്ടതാണെന്നും ഞാൻ പറഞ്ഞു. റജബിൽ അള്ളാനെ മനസ്സിലാവണം. റജബ് അതിനുള്ള മാസാണ്. അള്ളാനൊക്കെ ഇപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇല്ല, അള്ളാനെ മനസ്സിലായിട്ടൊന്നുമില്ല. അള്ളാനെ നമുക്ക് മനസ്സിലായിട്ടില്ല, നമുക്ക് തോന്നാണ് മനസ്സിലായിട്ടുണ്ട് എന്ന്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളെ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അള്ളാഹു തൻ്റെ അടിമയോട്, അബ്ദിനോട് ഏറ്റവും ഇഷ്ടമുള്ളവനാണ്. മനുഷ്യനും അള്ളാഹുവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരാളോട് നമ്മൾ ഒരു അയ്യായിരം ഉറുപ്പ്യ ഉണ്ടോ പറഞ്ഞു. അപ്പൊ അയാൾ ചോദിച്ചു, എന്തിനാ എനിക്ക് അയ്യായിരം ഉറുപ്പ്യാന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ കീശയിലിങ്ങനെ വെക്കാനാണ് പറഞ്ഞു. രണ്ട് കാലുമ്പോ നടന്നോന്ന് പറയും. കീശയിലിങ്ങനെ വെക്കാൻ അയ്യായിരം ഉറുപ്പ്യ. അള്ളാഹിനോട് ചോദിച്ചു നോക്കണേ, പഠിച്ചോനെ, എല്ലാവരുമാര് വെറുതെ ധൈര്യത്തിന് ഇങ്ങനെ കീശയിൽ വെക്കാൻ എനിക്കൊരു അയ്യായിരം ഉറുപ്പ്യ തരുമോന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ എടുത്തോരെ തരുമോ അള്ളാഹു തആല. അതിങ്ങോട്ട് തന്നേക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ കീശയിൽ വെച്ചിട്ട് ഇനിയൊരു അയ്യായിരം കൂടി ചോദിച്ചാൽ അള്ളാഹ് വീണ്ടും തരും. ഇതാണ് അള്ളാഹിനെ മനസ്സിലാകാതെ നമുക്ക് മനസ്സിലായില്ല. അള്ളാഹുവേ, ഒരു മൂന്ന് സെന്റ് സ്ഥലം അതിൽ ചെറിയ ഒരു പെരിന്തരണേ റബ്ബേ എന്ന്. പഠിച്ചവൻ്റെ അടുത്ത് പത്ത് സെന്റ് ഇല്ലല്ലോ. അവൻ്റെ വർത്താനം കേട്ടാലേ അള്ളാഹിൻ്റെ അടുത്ത് മൂന്നും ഇല്ല. എവിടെങ്കിലും ഇങ്ങനെ നിരക്കിയിട്ട് ഓനൊരു മൂന്ന് സെന്റ് അത്രേ. പഠിച്ചവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടേ. നമുക്ക് അള്ളാഹിനെ മനസ്സിലാവാത്തോണ്ടാണ് ഈ ദുആ ചെറുതായത്. ദുആ ചെറുതായത് അള്ളാഹിനെ മനസ്സിലാവാത്തോണ്ടാണ്. എന്തോ ഒന്ന് നീട്ടി ചോദിച്ചാൽ നീട്ടി ചോദിച്ചാൽ നമുക്ക് തോന്നണില്ല, എന്തേ ഇപ്പൊ കാട്ടുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ മുതലിൽ ബറക്കത്തില്ലെങ്കിൽ ആള് ഫക്കീറായി പോവും. മുതലിൽ ബറക്കത്തുണ്ടെങ്കിൽ ഒന്നുകിൽ ഖനിയാകും, അല്ലെങ്കിൽ മിസ്കീനാവും. മുതലാളിയായാലും കുഴപ്പമില്ല, മിസ്കീനായാലും കുഴപ്പമില്ല, ഫക്കീറാവാൻ പറ്റൂല. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റാന്നാണ്. ഫക്കീർ കാഫിറാകാൻ അടുത്തവനാണ്. ഫക്കർ ദാരിദ്ര്യം ഒരു മനുഷ്യനെ എന്തും ചെയ്യിക്കും. ദാരിദ്ര്യം വ്യഭിചരിപ്പിക്കും, ദാരിദ്ര്യം കക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം ലോണെടുക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം കടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം പലതിനും പ്രേരിപ്പിക്കും. എന്നാൽ മിസ്കീൻ എന്ന് പറഞ്ഞത് നല്ലോനാണ്. ഒന്നുകിൽ ഖനിയാവണം, ഫവജദക ആയിലം ഫഅഗ്ന, ഒന്നുകിൽ ഖനിയാവണം, അല്ലെങ്കിൽ അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ അമിതിനി മിസ്കീനൻ വഹ്ശുർനി ഫി സുംറത്തിൽ മസാക്കീൻ.
മിസ്കീനാവണം. അമ്പിയാക്കളാരും ഫക്കീറാവാൻ തോരന്നിട്ടില്ല. അമ്പിയാക്കളിൽ പലരും മിസ്കീനാവാൻ തോരുന്നു. മിസ്കീൻ നല്ല സ്ഥാനം. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഹജ്ജിന് പോയിട്ട് അവിടെ ഇങ്ങനെ ചാവക്കാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു, രാജ്യര്. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിസ്കീനാവാൻ വേണ്ടി ദ്വാരത്തിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹു നമ്മളൊക്കെ മിസ്കീനാക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ മൂപ്പര് പറഞ്ഞു, അപ്പൊ ഉസ്താദെ ഒരു ആശുപത്രി കേസ് വന്ന എന്താ കാട്ടുക ചോദിച്ചു. ആ ആശുപത്രി കേസ് വരാതിരുന്നാ പോരെ, അത് മൂപ്പര് ആലോചിച്ചില്ല. ഈ ആശുപത്രി കേസൊക്കെ വരല് നിർബന്ധമെന്ന ആൾക്കാരെ വിചാരേ. എന്നാലൊരു മൂന്ന് കുട്ടിയുള്ള ഒരാൾ പറഞ്ഞു, ഒരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കൊണ്ട് പറഞ്ഞു. അപ്പൊ വെറുതെ തമാശക്ക് ചോദിച്ചു, എന്തിനാ ഒരു ആൺകുട്ടി എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നമുക്ക് വയസ്സൊക്കെ ആയിട്ട് ദണ്ണത്തിലൊക്കെ കിടക്കുമ്പോൾ ആശുപത്രിയിലൊക്കെ ആവുമ്പോൾ മരുന്നെടുത്ത് തരാൻ അവനാൻ്റെ വെച്ചിട്ട് ഒരു ആൺകുട്ടി വേണ്ടേ എന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു? നിങ്ങൾ കേട്ടില്ല. നമുക്ക് വയസ്സൊക്കെ ആവുമ്പോൾ ദണ്ണത്ത് കിടക്കുമ്പോൾ ആശുപത്രിയിലാകുമ്പോൾ മരുന്നെടുത്ത് തരാൻ അവനാൻ്റെ വെച്ചിട്ട് ഒരാൺകുട്ടി വേണ്ടേ. ആറ് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊന്നാമത്തെ അബദ്ധം, വയസ്സാവുമ്പോൾ ദണ്ണത്ത് കിടക്കണം എന്ന് നമുക്ക് വിചാരമുണ്ട്. അതന്നെ വലിയൊരു അബദ്ധമാണ്. വയസ്സാവുമ്പോൾ ദണ്ണത്ത് കിടക്കണം എന്ന് ആരെ പറഞ്ഞു? അങ്ങനെ ഇല്ലല്ലോ. വെറുതെ നമ്മളിങ്ങനെ ആലോചിച്ചാണേ, വയസ്സാകുമ്പോൾ ഇപ്പൊ എങ്ങനെ ഇപ്പൊ ദണ്ണത്ത് കിടക്കാൻ ഞാൻ ശരിയാകുക എന്ന്. അങ്ങനെയാണ്. ആ നാളെ ആ പാലക്കാട്ടേക്ക് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരു പിന്നെ സ്ഥലത്തൊരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. അപ്പം നിസ്കാരം കഴിഞ്ഞേക്കിന് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു. ബേക്കറിയിൽ നിന്ന് ഒരു ചായ ഒരു കടിയൊക്കെ കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ വയസ്സായ ഒരാൾ വന്നു. അതിൽ മൂപ്പര് പരിചയപ്പെടുത്തി, ഞങ്ങളെ മഹലിൻ്റെ വൈസ് പ്രസിഡന്റാണ്, മൂപ്പർക്ക് ഒരു ബൈപ്പാസ് കഴിഞ്ഞതാണ്, നിങ്ങൾ മൂപ്പർക്ക് ദ്വാരക്കണം, ദീനി കാര്യങ്ങളിലൊക്കെ നല്ല സഹായിക്കുന്ന ഒരാളാണെന്നൊക്കെ അയാളും ചാടി. ഒരു ബൈപ്പാസോ രണ്ട് ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട് കാരണം വല്ല ആനുള്ള മാതിരി. ഈ ബൈപ്പാസ് കഴിഞ്ഞു എന്നുള്ള ഇത്ര അഭിമാനമുള്ള കാര്യമാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കല്യാണ നിശ്ചയത്തിന് ചെന്നിട്ടേ ഒരു മധുരമില്ലാത്ത ചായ എന്നിങ്ങോട്ട് പറയുമ്പോൾ അത് ഭയങ്കര വലിയ സർട്ടിഫിക്കറ്റാന്നാ മൂപ്പരെ വിചാരം. നിശ്ചയത്തിന്റെ യോഗ്യത, കല്യാണ നിശ്ചയത്തിന്റെ യോഗ്യതയാണ് മധുരമില്ലാത്ത ചായ എന്നാ മൂപ്പര് വിചാരിച്ചേ. ഒരു മധുരമില്ലാത്ത ചായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ നാടിനരമ്പുകളൊക്കെ ക്ഷീണിച്ചു കൊണ്ടിരിക്കുകയാണ്, കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്നുണ്ട്, എൻ്റെ പെണ്ണുങ്ങൾക്ക് എന്നോട് പഴയമാതിരി ഇഷ്ടമില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് പറഞ്ഞ എങ്ങായിക്ക് അറിയണ്ട എങ്ങനെയാണ് പറഞ്ഞത്. മൂപ്പര് ഞാനത് വലിയ യോഗ്യതയെന്നാണ്. അപ്പോൾ വയസ്സാവുമ്പോൾ ദണ്ണത്ത് കിടക്കണമെന്ന് നമ്മൾ ആലോചിക്കുകയാണ്. ഇനി ദണ്ണത്ത് കടന്നാലും പോരാ, അത് എവിടെ തന്നെ ആവും വേണം. ആ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമൊന്നുമില്ല, ആശുപത്രിയിലാകും വേണം. വെറുതെ ആവശ്യമില്ലാതെ. നാളിപ്പോൾ ഒരു കോളേജിലെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കൊല്ലം ജീവിക്കണം എന്നാ ആഗ്രഹമുള്ളതെന്ന് ചോദിച്ചു. ചിലർ പറഞ്ഞു എഴുപത്, ചിലർ പറഞ്ഞു അറുപത്, ചിലർ പറഞ്ഞു അറുപത്തി മൂന്ന്.
അങ്ങനെയൊക്കെ പറഞ്ഞു. എന്താ ഇപ്പൊ ഒരു നൂറ് കൊല്ലം ജീവിക്കണം എന്ന് ആഗ്രഹിച്ച എന്തേലും വരും നമുക്ക്? അല്ല, അറിയിച്ചു ചോദിക്കാണ് എനിക്ക്. എന്താ ഇപ്പൊ നമ്മളിങ്ങനെ ചുരുക്കി ആഗ്രഹിക്കേണ്ട വല്ല കാര്യമുണ്ടോ അതില്? ആയിരം കൊല്ലം എന്നൊന്നും പറയാൻ പറ്റൂല. ബുദ്ധിയിലൊതുങ്ങാത്തത് പറ്റൂല, ലോജിക്കിനെതിരായത് പറ്റൂല. ലോജിക്കിന് അനുകൂലമായ എന്തും പറ്റും. ഇന്നത്തെ കാലത്ത് ഒരു നൂറ് കൊല്ലം ഒരാൾ ജീവിക്കുക എന്നുള്ളതൊന്നും അസംഭവ്യമല്ല. അതുകൊണ്ട് എന്താ ആഗ്രഹിക്കണേന് കുഴപ്പം? ആഗ്രഹിച്ചാലേ ദോരക്കുള്ളൂ, ആഗ്രഹിച്ചില്ലെങ്കിൽ ദോരക്കൂലല്ലോ. ആഗ്രഹമില്ലാത്തൊരു കാര്യത്തിന് ആരാ ദോരക്കുക? അതുകൊണ്ട് ആദ്യം ആഗ്രഹിക്കണം. അപ്പൊ വയസ്സാവുമ്പോ ദണ്ണത്ത് കിടക്കുമ്പോ ആശുപത്രിയിലാവുമ്പോ മരുന്നെടുത്തരാന് അവനാൻ്റെത് വെച്ചിട്ട് ആൺകുട്ടീന്ന്. പിന്നെ എങ്ങനെ ഓൻ കുവൈത്തിൽ നിൽക്കുക? ഓൻ പോരൂലേ? കാരണം വാപ്പ ഓനെ കൊണ്ട് ആഗ്രഹിച്ച കാര്യം മരുന്നെടുത്തരലാണ്. ഓനെന്നിട്ട് നമ്മള് പിന്നെ I A S ആകാൻ പഠിപ്പിക്കുകയാണ്. ഏത്? ഈ നഴ്സിനെ. മനസ്സിലായില്ലല്ലോ റബ്ബേ നിങ്ങക്ക്. മരുന്നെടുത്തരാനുള്ള കുട്ടീനെയാണ് ഇയാൾ ആഗ്രഹിച്ചത്, നഴ്സിനെയാണ് ആഗ്രഹിച്ചത്. എന്നിട്ട് പിന്നെ ആ കുട്ടീനെ ഓൻ I A എസിന് പഠിപ്പിച്ച എവിടുന്ന് പഠിക്കാനാ? ആഗ്രഹത്തിനനുസരിച്ചല്ലേ പോവുള്ളൂ. അയാൾ ആഗ്രഹിച്ചതേ വയസ്സാവുമ്പോ ദണ്ണത്ത് കിടക്കുമ്പോ മരുന്നെടുത്തരാനാണ്. എന്നിട്ട് പിന്നെ കുട്ടീനെ I A എസിന്റെ കോച്ചിങ്ങിന് വിട്ടിട്ട് എന്താ കാര്യം? ആദ്യം തന്നെ അയാൾക്ക് I A S ആഗ്രഹിച്ചാ പോരെ. ആഗ്രഹിക്കണോടത്ത് തന്നെ നമുക്ക് വളരെ ചുരുക്കാണ്. അതുകൊണ്ട് നമ്മളെ ദ്വയം ചുരുങ്ങുന്നുണ്ട്. ദ്വരക്കാൻ ഭയങ്കര പിഷ്കത്തരാണ് നമ്മള്. ദ്വരക്കൂല. ദ്വരക്കാൻ വേണമെങ്കിൽ എന്തേലും കൊടുക്കുക, അങ്ങനെയാണ്. ദ്വരക്കൂല. ഒറ്റക്കുള്ള ദുആ വളരെ കുറവാണ്, സ്വകാര്യതയിലുള്ള ദുആ വളരെ കുറവാണ്. നല്ലോണം ദ്വാരക്കണം, നല്ലോണം ദ്വാരക്കണം. എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിനെ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും വേണം. ആയുസ്സിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ദിവസങ്ങളിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ഓരോ ദിവസവും ബറക്കത്തുണ്ടാവണമെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും സുബ്ഹിയുടെയും അസറിൻ്റെയും ശേഷം ഉറങ്ങാതിരിക്കുകയും വേണം. ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ സൂറത്തുൽ വാഖിയ പതിവാക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ശഅബാനും റജബും ബറക്കത്തിന്റെ മാസാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദാരിദ്ര്യം നമ്മൾ നല്ലോണം പേടിക്കണം. ഫഖർ നല്ലോണം പേടിക്കണം. ഫഖീർ ഫഖീറായി തുടരുന്നതിൻ്റെ കാരണം ഫഖീറായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഹബീബിങ്ങളെ, മനുഷ്യന്മാരെ, ഇങ്ങോട്ട് നോക്കണം കേട്ടോ, ഇങ്ങോട്ട് നോക്കണം. ഇവിടെ പുറത്തുനിന്ന് വന്ന ഒരാൾ ഞാൻ തന്നെ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഇന്നെ നോക്കേണ്ടതാണ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാലേ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വേറെ പാട്ടൊക്കെ പാടും.
റളിയല്ലാഹു വന്ന് പരിശുദ്ധ ത്വാഹ റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയുമാട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. നിങ്ങൾ നോക്കിയില്ലെങ്കിൽ ഞാൻ പാട്ട് പാടും. അപ്പൊ എന്നാ പാട്ട് പാടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കാതിരിക്കും വേണ്ട, അപ്പൊ പാടൂല്ല. അങ്ങനെയാണ്. ഒരു വലിയ സംഭവത്തിന്റെ അവസാന ഭാഗമാണത്. ആ പാട്ട് വലിയൊരു സംഭവത്തിന്റെ അവസാന ഭാഗമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് ഒരു സൽക്കാരത്തിന് കിട്ടണമെന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിനൊരാഗ്രഹം. നബിനെ പെരേക്കൊന്ന് കിട്ടിയാൽ തിരക്കടില്ല. ഭാര്യനോട് ചോദിച്ചു, മുത്തുനബിനെ നമുക്കൊന്ന് പെരേക്കൊണ്ടുവരായിരുന്നു, ഇവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അതിൽ പെണ്ണുങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരു ആട്ടിൻകുട്ടി ഉണ്ട്, കുറച്ച് ഗോതമ്പ് മാവും ഉണ്ട് പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു ആടുംകുട്ടിനെ അറുത്തു, ഗോതമ്പ് മാവ് കുഴച്ചിട്ട് റൊട്ടി ഉണ്ടാക്കി. നബിനോട് എന്നിട്ട് പറഞ്ഞു, ചെറിയൊരു സൽക്കാരുണ്ട്, ഒന്ന് പെരേക്ക് വരണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കൂടി ജാബിർ റളിയല്ലാഹുവിന്റെ കൂടെ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ആടിനറുക്കണത് മൂപ്പരെ ചെറിയ മകൻ കണ്ടിരുന്നു. രണ്ട് ആൺകുട്ടികളാണ് ജാബിർ റളിയല്ലാഹുവിനുള്ളത്. ചെറിയ മകൻ കണ്ടിരുന്നു. വല്യോനപ്പാടെ സ്ഥലത്തില്ല. വാപ്പ പള്ളിക്കൊക്കെ പോയി, ഇമ്മ അടുക്കളയിൽ ഇങ്ങനെ റൊട്ടി ഉണ്ടാക്കും, ആടുകറി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മൂത്തോൻ വന്നു. എടാ, ആരോ എവിടുന്നോ ഒരു സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. ആ അല്ല, ഇങ്ങോട്ട് ആയിക്കോളെ, ഇങ്ങോട്ട് നോക്കിയല്ലാരും. ഇമ്മ അങ്ങനെ അടുക്കളയിൽ ആടുകറി ഉണ്ടാക്കുകയും റൊട്ടി ചുടുകയും ചെയ്യണതിൻ്റെ ഇടയിൽ മൂത്തോൻ വന്നു. ഞാൻ ഈ പറയണ കാര്യം മുഹമ്മദ് അഖ്തർ റളാ ഖാൻ ബുർദബയത്തിനൊരു ഷറഹ എഴുതിയിട്ടുണ്ട്. ആ ഷറഹിൽ വിശദമായി ഉണ്ട്. ഇതുവരെ പറഞ്ഞതിനൊന്നും കിതാബ് പറയാതെ ഇതിന് മാത്രം എന്തിനെ പറഞ്ഞു എന്ന് ഈ ക്ലിപ്പിംഗ് ഓടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അതിലിതും കയറിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞതാണ്. മുഹമ്മദ് അഖ്തർ റളാ ഖാന്റെ ബുർദബയത്തിന്റെ ഷറയിൽ ഞാൻ ഈ പറയുന്ന സംഭവമുണ്ട്. അപ്പം എന്തേ പറഞ്ഞു? മൂത്തോൻ വന്നപ്പോൾ ചെറിയ എന്ത് ചെയ്തു വെച്ചാൽ ഓനോട് ചോദിച്ചു, വാപ്പ എങ്ങനെ ആടിനറുത്ത് നിനക്കറിയോന്ന് ചോദിച്ചു. ഇല്ലായിരുന്നു. ഞാൻ കാണിച്ചു തരട്ടെ ചോദിച്ചു. ആന്ന് പറഞ്ഞു. തട്ടിൻ്റെ മേലൊക്കെ കൊണ്ടുപോയി കയറെടുത്തുങ്ങാണ്ട് കാലൊക്കെ കൂട്ടി കെട്ടി കത്തിയെടുത്ത് കണ്ടാണ്ട് അറുത്തു. തല ഇങ്ങനെ എടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നു. ഉമ്മ, ഇപ്പം ആടിനർത്ഥമാതിരി കാക്കാനെ ഞാൻ അറുത്തു പറഞ്ഞു. തലേറ്റിന് വന്നിട്ട് അതിൽ ഉമ്മയുടെ ബേജാറായി. ഉമ്മ ഓടി ചെന്ന് നോക്കുമ്പോൾ മൂത്ത കുട്ടീൻ്റെ അറുത്ത് ഇങ്ങനെ കിടക്കുന്നു. അതിൽ ഉമ്മാൻ്റെ വെപ്രാളം ബേജാറൊക്കെ കൂടി കണ്ടപ്പോൾ ഓൻ തല ഇട്ടുങ്ങാണ്ട് മേലെ നിന്ന് താഴത്തേക്കും ചാടി. ഓനാണ് മരിച്ചു. രണ്ടാമത്തോ രണ്ടു കുട്ടികളും മരിച്ചു. ജാബിർ അലി അള്ളാഹുവിൻ്റെ ഭാര്യ രണ്ട് കുട്ടികളെ അകത്ത് കൊണ്ടുപോയിട്ട് കട്ടിൽമ കടത്തിങ്ങാണ്ട് ശരിക്ക് നല്ലൊരു പുതപ്പിട്ടിട്ടാണ് മൂടി. അടുക്കളയിൽ പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയാണ്.
കറി ഉണ്ടാക്കി, റൊട്ടി ഉണ്ടാക്കി. നബിയും സഹാബത്തും ജാബിർ റളിയല്ലാഹുവിന്റെ കൂടെ ഇങ്ങനെ വരികയാണ്. വഴിയിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. എവിടേക്കാ നിങ്ങൾ പോണു ചോദിച്ചു. എവിടേക്കാ പോണു ചോദിച്ചു. ഞങ്ങൾ ജാബിറിന്റെ പെരയിലൊരു സൽക്കാരണ്ട്, അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞു. ആ എന്നാലേ അവിടെ ചെന്നാലേ കുട്ടികളൊപ്പം ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടോ പറഞ്ഞു ജിബ്രീൽ അലൈഹി സ്വലാം. നബി തങ്ങൾ വന്നു, സുപ്ര വിരിച്ചു, വട്ടത്തിലിരുന്നു, ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു. അള്ളാൻ റസൂൽ ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര അടുക്കളയിൽ പോയിട്ട് ഭാര്യനോട് ചോദിച്ചു, നമ്മളെ കുട്ടികളെ എവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പത്തിയേരിങ്ങനെ ഒന്ന് ഉരുണ്ടു, അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിങ്ങനെ ആക്കി. മൂപ്പരിങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓല ഇവിടെ ഇല്ല, പുറത്തു പോയതാണ് പറഞ്ഞു. നബി തങ്ങൾ അവിടെ തന്നെ ഇരുന്നു, തിന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാമവൻ ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് വീണ്ടും ഒന്ന് അടുക്കളയിൽ പോയി ഭാര്യനോട് ചോദിച്ചു, നമ്മളെ കുട്ടികളെവിടെയെന്ന്. പെണ്ണുങ്ങൾ രണ്ടാമട്ട് ഉരുണ്ടു. മൂപ്പര് വീണ്ടും വന്നിട്ട് പറഞ്ഞു, ഓല് പുറത്തു പോയതാണ് പറഞ്ഞു. നബി തങ്ങൾ ഭക്ഷണം കഴിച്ചില്ല. മൂന്നാം പ്രാവശ്യവും ചോദിച്ചു, ജാബിറെ കുട്ടികളെവിടെയെന്ന് ചോദിച്ചു. അതിൽ മൂപ്പര് അടുക്കളയിൽ പോയിട്ട് ഭാര്യനോട് ചോദിച്ചു, അല്ലണ്ണി ഇജൊന്ന് സത്യം പറഞ്ഞാൽ നമ്മളെ കുട്ടികളെവിടെ ചോദിച്ചു. അതിലുണ്ടായ സംഭവം പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു കരഞ്ഞങ്ങാണ്ട് പുറത്ത് ഇങ്ങനെ വന്നു. മുസ്തഫ നബിനോട് ഉണ്ടായ വിഷയം പറഞ്ഞു. അള്ളാൻ റസൂൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞത് ഓർത്തു, കുട്ടികളൊപ്പം ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് അള്ള പറഞ്ഞതല്ലേ, അതുകൊണ്ട് കുട്ടികളുണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. കുട്ടികൾ നീച്ചിട്ട് വന്നു. കുട്ടികൾ നീച്ചിട്ട് വന്നു. ഭക്ഷണം കഴിച്ചപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ല് കേടുവരുത്തരുത് എന്ന് പറഞ്ഞു. തിന്നോളി, എല്ലൊന്നും കേടുവരുത്തരുത് പറഞ്ഞു. എല്ലാരും ഭക്ഷണം കഴിച്ചു, ആടൊക്കെ തിന്നു. എല്ലിങ്ങനെ കൂട്ടിവെച്ചിട്ട് ഇങ്ങോട്ട് നീച്ചാൻ വേണ്ടി പറഞ്ഞപ്പോ ആടങ്ങോട്ട് നീച്ചിട്ട് ജാബിർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ചെല്ലണതാണ് രംഗം. ഷറഫുറ്റ ജാബിർ റളിയല്ലാഹു വന്നേ പരിശുദ്ധ ത്വാഹ റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയും ആട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. പാടിയപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ, ബർക്കത്തിന് വേണ്ടി.